Kollam നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർ മരിച്ചു. സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. അർച്ചനയെ സുഹൃത്തായ ശിവകൃഷ്ണൻ മർദ്ദിച്ചിരുന്നതായി മക്കൾ പോലീസിന് മൊഴി നൽകി. വാക്കുതർക്കവും മർദ്ദനവും ഉണ്ടായതിന് പിന്നാലെയാണ് അർച്ചന കിണറ്റിൽ ചാടിയതെന്നും മക്കൾ പറയുന്നുണ്ട്. മർദ്ദനത്തിൽ അർച്ചനയുടെ മുഖത്ത് പരിക്കേറ്റിരുന്നു. ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. ഇന്ന് പുലർച്ചെയാണ് കിണറ്റിൽ വീണ അർച്ചനയെ രക്ഷിക്കുന്നതിനിടയിൽ നെടുവത്തൂർ സ്വദേശിനി അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ, അതോടൊപ്പം തന്നെ കൊട്ടാരക്കര ഫയർ ഉദ്യോഗസ്ഥനായിട്ടുള്ള സോണി എസ് കുമാർ എന്നിവർ മരിച്ചത്. വിവരങ്ങൾ എം മനോജ് നൽകും. മനോജ്, ഈ അതിദാരുണമായ വാർത്തയുടെ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ മലയാളി ഉണർന്നിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഒരു വാക്കുതർക്കമാണ് ഇത്ര വലിയൊരു ദുരന്തത്തിന് കാരണമായതെന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഗൗതം, പുലർച്ചെ 12 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അർച്ചന എന്ന് പറയുന്ന യുവതി ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നു. ഈ വീടിന് മുന്നിലുള്ള കിണറിലാണ് ഈ ശിവകൃഷ്ണനുമായുള്ള വാക്ക് തർക്കത്തിന് പിന്നാലെ എടുത്തു ചാടിയത്. ഈ ചാടിയതിന് ശേഷം ഫയർഫോഴ്സ് സംഘത്തെ ശിവകൃഷ്ണൻ വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നു. എത്തുന്ന സാഹചര്യത്തിൽ കുട്ടികളടക്കം ഇവിടെയുണ്ട്. കുട്ടികളാണ് ഈ വീട്ടിലേക്കുള്ള വഴിയടക്കം ഫയർഫോഴ്സ് സംഘത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തി ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് കയറ് കെട്ടി ഈ നെറ്റുമായി താഴേക്ക് ഇറങ്ങി ഈ യുവതിയെ നെറ്റിലേക്ക് കണക്ട് ചെയ്ത ശേഷം മുകളിലേക്ക് കയറി വരുന്നതിനിടയിലാണ് ഈ മുകളിൽ നിന്നും ശിവകൃഷ്ണൻ താഴേക്ക് വീഴുന്നത്. ഈ ശിവകൃഷ്ണൻ താഴേക്ക് വീഴുമ്പോൾ ഈ കിണറിൻ്റെ ചുറ്റുമുള്ള ഈ കൈവരിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കല്ലുകളൊക്കെ തന്നെ താഴേക്ക് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീടാണ് ഈ മൂന്ന് പേരെയും പുറത്തേക്കെടുക്കുമ്പോൾ മരിച്ച നിലയിൽ കാണുന്നത്. എന്തായാലും ഈ സംഭവത്തിന് മുൻപായി തന്നെ ഈ അർച്ചനയ്ക്ക് മർദ്ദനമേറ്റിരുന്നു എന്നുള്ള ദൃശ്യങ്ങൾ സഹിതമാണ് പുറത്തു വരുന്നത്. കാരണം ഈ ശിവകൃഷ്ണൻ മദ്യപിച്ച് തർക്കമുണ്ടായിരുന്നു എന്നുള്ള കാര്യം മക്കളാണ്, ഈ അർച്ചനയുടെ മക്കളാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇവിടെ ജനപ്രതിനിധികളടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരൊക്കെ വലിയ ഞെട്ടൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ ഒരു തർക്കം നടന്നു, മർദ്ദനം ഉണ്ടായതൊക്കെയാണ് ഈ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ പുറത്തു വരുന്നത്. അർച്ചനയുടെ മുഖത്തൊക്കെ പരിക്കേറ്റിരുന്നല്ലേ?
അതെ, 12 മണി തൊട്ട് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 12:30 കഴിഞ്ഞിട്ടാണ് കിണറ്റിൽ അർച്ചന എടുത്ത് ചാടിയത്, ഉപദ്രവം സഹിക്കാൻ വയ്യാതെ.
രക്ഷിക്കാനെത്തിയ ഒരു ഉദ്യോഗസ്ഥന്റെ ജീവനും കൂടെ.
ഇത് അറിഞ്ഞ് ഇവിടെ നാട്ടുകാർ പിന്നെ നാട്ടുകാർ വിളിച്ചറിഞ്ഞത് പ്രകാരമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വന്നത്. അത് സത്യത്തിൽ വളരെ വിഷമവും പഞ്ചായത്തിനെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ് ഈ 3 മരണം. എങ്കിൽ തന്നെയും 2 ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ അതിദാരുണമായ മരണം എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്.
തീർച്ചയായും നമ്മളോട് ഈ നെടുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവരൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഈ കിണറാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. ഈ കിണറിലെ സ്ഥാപിച്ചിരുന്ന ഈ തൂണുകളും അതോടൊപ്പം ഇതിൻ്റെ സൈഡിലുണ്ടായിരുന്ന കല്ലുകളുമൊക്കെ ഈ 80 അടി താഴ്ചയുള്ള കിണറിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. ഈ അർച്ചന ഒരു 4 വർഷമായാണ് ഈ ഇവിടെ താമസിച്ചു വരുന്നത്. ഈ ശിവകൃഷ്ണൻ ആൺസുഹൃത്താണ്. ശിവകൃഷ്ണനുമായുള്ള തർക്കം കഴിഞ്ഞ ദിവസം അത് രൂക്ഷമായതിനെ തുടർന്നാണ് അത് മർദ്ദനത്തിലേക്കൊക്കെ കലാശിച്ചതിന് പിന്നാലെയാണ് ആ തർക്കത്തിനൊടുവിൽ അർച്ചന ഇവിടേക്ക് വന്ന് എടുത്തു ചാടുന്നത്. കുട്ടികളൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തരത്തിലൊരു ഞെട്ടലാണ്. കാരണം സ്വന്തം അമ്മ കിണറ്റിലേക്ക് ചാടുന്നു, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷിക്കാൻ വരുന്നു, അവിടെ ഒരു അപകടമുണ്ടാകുന്നു, 3 മരണം സംഭവിക്കുന്നു. എന്തായാലും നിലവിൽ 3 പേരുടെ മൃതദേഹങ്ങളും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ ആയിട്ടുള്ള സോണി എസ് കുമാറിൻ്റെ മൃതദേഹം ഈ ഫയർഫോഴ്സ് ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ദാരുണമായ സംഭവം, ഒരു നാടിനെ ഒന്നാകെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് ഈ നെടുവത്തൂരിൽ നടന്നിരിക്കുന്നത്. ഗൗതം.
യെസ്, Kollam നെടുവത്തൂരിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. അർച്ചന എന്ന യുവതി കിണറ്റിൽ ചാടുകയും അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി കൂടെ ഇറങ്ങുകയും ചെയ്ത ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും സുഹൃത്തും ഉൾപ്പെടെ 3 പേർക്ക് ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നു. ഈ ദുഃഖകരമായ വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ പുലരി മലയാളികൾ ഉണർന്നത് തന്നെ. എം മനോജാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഒരു ഇടവേളയെടുത്ത് മറ്റു വാർത്തകൾ കൂടി നോക്കാം.